ഇങ്ങനെ ഒരു ഈ ക്ഷേത്ര സന്നിധിയിൽ വന്ന് നമ്മൾ ഇത്രയും ഭക്തജനങ്ങൾ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ നമ്മൾ ഈശ്വരനിൽ എല്ലാ വിശ്വാസവും അർപ്പിച്ച്, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നന്മയാണ്. ഈശ്വര വിശ്വാസം കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഇപ്പൊ ഈശ്വരനെ നിഷേധിക്കുന്നവർ അല്ലെങ്കിൽ വിശ്വസിക്കാത്തവരുണ്ടാകാം. പക്ഷെ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിയാണ്. ആ ശക്തി നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയായിട്ട് കണക്കാക്കിയാൽ മതി. പ്രതീക്ഷയോടെ ജീവിതം. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചുറ്റും കാണുന്നത് മദ്യത്തിന്റെ ദൂഷ്യവശങ്ങൾ, മയക്കുമരുന്നിന്റെ ദൂഷ്യവശങ്ങൾ തുടങ്ങി ആ മയക്കുമരുന്ന് കാരണം അച്ഛനമ്മമാ അച്ഛനും കുട്ടികളും തമ്മിലുള്ള പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം, ഇതൊക്കെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പ്രതീക്ഷയോടെ മുന്നേറാൻ നമുക്ക് സഹായിക്കുന്ന ഒരു ശക്തിയാണ് ഈശ്വരൻ എന്നത്. ഈശ്വരനെ കുറിച്ച് തന്നെ ഈ ചലച്ചിത്ര ഗാനങ്ങൾ എന്നുള്ളത് ഏത് ശാഖയിലായിരുന്നാലും ഭക്തിഗാനങ്ങളിലായിരുന്നാലും ഒക്കെ തന്നെ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന, അത് സിനിമാ പാട്ട് എന്നതിനപ്പുറം കവിതാ ഗുണമുള്ള ഗാനങ്ങളാണ് നമ്മൾ മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെയുള്ള ഈശ്വരൻ നമ്മുടെ ഉള്ളിലും ഉണ്ടാവണം. കബീർദാസ് പറഞ്ഞിട്ടുള്ളത് തേരാ സായി തുഷ്മേ ജോ ബഹുമനെ മാസ് കസ്തൂരി കാ മിർഗ് ജോ ഫിർ ഫിർ സൂഖേ ഖാസ്. നിന്റെ ഉള്ളിൽ തന്നെ ഈശ്വരനുണ്ട്. ഈശ്വരൻ എന്ന് പറയുന്നത് സ്നേഹമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് നന്മയാണ്. ആ നിന്റെ ഉള്ളിലുള്ള ഈശ്വരനെ നീ അന്വേഷിച്ച് പല സ്ഥലങ്ങളിൽ നടക്കേണ്ട കാര്യമില്ല. നിന്റെ ഉള്ളിൽ ഉള്ള ഈശ്വരനെ നീ തിരക്കി നടക്കുന്ന ഏതുപോലെയാണ്? നാഭിയിൽ കസ്തൂരി ഉണ്ടെന്ന് അറിയാതെ കസ്തൂരിമാൻ എവിടെയാണ്, പുല്ലില് എവിടെയാണ് ഈ കസ്തൂരി മണക്കുന്നതെന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അതുപോലെയാണ് മനുഷ്യൻ ഈശ്വരൻ എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുന്നത്. നിന്റെ ഉള്ളിൽ തന്നെ ഈശ്വരനുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചേക്കാം. ക്ഷേത്രങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത് ഏകാഗ്രതയോടെ നമ്മുടെ വീട്ടിലെ ആ പ്രശ്നങ്ങളൊക്കെ വിട്ടിട്ട് ഒരു ക്ഷേത്ര സന്നിധിയിൽ നമ്മളെല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ നിർവൃതി, അത് ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ നമുക്കൊരു പ്രതീക്ഷയുടെ കിരണമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അതിനുവേണ്ടിയാണ് ഈ ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങൾ തന്നെ കല കേരളത്തിന്റെ കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് ക്ഷേത്ര സന്നിധികളാണ്, ക്ഷേത്രോത്സവ വേദികളാണ്. അവിടെ ഒരുപാട് കലാകാരന്മാർക്ക് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ ഒരു പ്രത്യേക സംസ്കാരം വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്ഷേത്ര സന്നിധികൾ എന്ന് പറയുന്നത് malayalam ത്തിന്റെ മഹത്തായ പാരമ്പര്യം, കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം, ഇതൊക്കെ ഊട്ടി ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു ഒരു- ഒരു മഹത്തായ ഒരു പാരമ്പര്യം ഊട്ടി ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷേത്ര സന്നിധികളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഉത്സവത്തിന്റെ ഭാഗമായി ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാവരും തന്നെ ഈശ്വരനിൽ അർപ്പിച്ച് നാടിന്റെ ഒരു നന്മയെ വിളിച്ചോതുന്ന വിദ്യാലയങ്ങൾ, സരസ്വതി ക്ഷേത്രങ്ങൾ, അതേപോലെ തന്നെ ക്ഷേത്ര സന്നിധികൾ എന്ന് പറഞ്ഞ് ഏത് ജാതിയിലായിരുന്നാലും ഏത് മതത്തിലായിരുന്നാലും അവനവനെ വിശ്വസിക്കുന്ന ആ ഈശ്വരനില് എല്ലാം അർപ്പിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതീക്ഷയുടെ ആ ഒരു സന്ദേശം, ആ പ്രതീക്ഷയുടെ കിരണം അത് ജീവിതത്തെ മുന്നോട്ട് നയിക്കും എന്നാണ് എന്റെ വിശ്വാസം.